സെനറ്റ് ഹാളിലെ ഭാരതാംബ ചിത്ര വിവാദത്തിനു പിന്നാലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും kerala സർവകലാശാല വൈസ് ചാൻസലറും തുറന്ന പോരിലേക്ക്. വി സിക്കെതിരെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഇന്നലെ തുറന്നടിച്ചു. ഇതോടെ kerala സർവകലാശാല നേതൃത്വവും സർക്കാരും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടലിന് നീങ്ങുകയാണ്. Vice chancellor R S S അനുഭവം പലവട്ടം സ്വീകരിച്ചതാണെന്നും അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സർവകലാശാല രജിസ്ട്രാർക്കെതിരെ സ്വീകരിച്ച നടപടിയെന്നാണ് മന്ത്രിയുടെ പ്രതികരണം. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പങ്കെടുത്ത ചടങ്ങിൽ ഭാരതാംബ ചിത്രവിവാദത്തിനു പിന്നാലെ ഉണ്ടായ സംഘർഷത്തിൽ സർവകലാശാല രജിസ്ട്രാർക്കെതിരെ വൈസ് ചാൻസലർ രാജ്ഭവന് കത്ത് നൽകിയിരുന്നു. ഇതോടെയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും kerala സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലുമായുള്ള പോര് രൂക്ഷമായത്. രജിസ്ട്രാർക്കെതിരെ വി സി നടപടിയെടുക്കുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ഗവർണർ രാജേന്ദ്ര ആർലേക്കറാണ് സർവകലാശാല ചാൻസലർ. അതുകൊണ്ട് രജിസ്ട്രാറിൽ നിന്നും രാജ്ഭവൻ റിപ്പോർട്ട് തേടിയേക്കും. സെനറ്റ് ഹാളിൽ നടന്ന സംഭവത്തിൽ പരാതി കിട്ടിയപ്പോൾ നടപടിയെടുത്ത രജിസ്ട്രാർക്കെതിരെയാണ് വി സി നിലകൊണ്ടതെന്ന ആരോപണമാണ് സർക്കാരിന്റേത്. ഇതോടെ വി സിയും ഗവർണറും ഒരു വശത്തും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും രജിസ്ട്രാറും മറുവശത്തും നിന്നുള്ള ഏറ്റുമുട്ടലുകളിലേക്കാണ് നീങ്ങുന്നത്. രജിസ്ട്രാറുടെ നടപടികളെക്കുറിച്ച് അന്വേഷണത്തിന് വി സി കഴിഞ്ഞ ദിവസം ശുപാർശ ചെയ്തിരുന്നു. രജിസ്ട്രാർക്കെതിരെ രൂക്ഷമായ പരാമർശങ്ങൾ അടങ്ങിയ റിപ്പോർട്ടാണ് വി സി ചാൻസലർ കൂടിയായ ഗവർണർക്ക് കൈമാറിയത്. വി സിയുടെ ആർ എസ് എസ് ആഭിമുഖ്യമാണ് ഇതിന് കാരണമെന്നാണ് സംസ്ഥാന സർക്കാർ വിലയിരുത്തൽ. ഇതാണ് മന്ത്രി ബിന്ദു പ്രതിഫലിപ്പിക്കുന്നത്. ചടങ്ങ് അട്ടിമറിക്കാൻ ചില സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ സ്വാധീനത്തിൽ രജിസ്ട്രാർ പ്രവർത്തിച്ചുവെന്ന സംഘാടകരായ ശ്രീ പത്മനാഭ സേവാ സമിതിയുടെ ആരോപണവും റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. സർവകലാശാലയുടെ ആഭ്യന്തര അന്വേഷണം മാത്രം പോരാ, ബാഹ്യമായ അന്വേഷണവും ആവശ്യമാണെന്ന് വി സി രാജ്ഭവന് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം. മന്ത്രി നേരിട്ട് വി സിയെ രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നതോടെ വരും ദിവസങ്ങളിൽ kerala സർവകലാശാലയിലെ ഭാരതാംബ ചിത്രവിവാദം കൂടുതൽ പ്രതിസന്ധികളിലേക്ക് കടക്കും. ഗവർണർ പങ്കെടുക്കേണ്ട ചടങ്ങിൽ രജിസ്ട്രാറുടെ പെരുമാറ്റം അനുചിതമായിരുന്നു. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുടെ പേരിലാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. ക്രിമിനൽ സ്വഭാവമുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാവുന്ന വിഷയമാണ്. രജിസ്ട്രാർക്ക് കൃത്യമായ ഉത്തരവാദിത്ത ബോധമുണ്ടായില്ല. ഒരു മതചിഹ്നത്തെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളോ വിശ്വാസയോഗ്യമായ റിപ്പോർട്ടോ ഇല്ലാതെയാണ് രജിസ്ട്രാർ പ്രവർത്തിച്ചത്. Security officer, public relations officer എന്നിവർ രജിസ്ട്രാർക്ക് നൽകിയ റിപ്പോർട്ടുകളിൽ ആരോപിക്കപ്പെട്ട ചിഹ്നം എന്താണെന്നോ അത് ഏത് മതത്തെ പ്രതിനിധീകരിക്കുന്നുവെന്നോ വ്യക്തമാക്കുന്നില്ല.
വേദിയിലെത്തിയിട്ടും രജിസ്ട്രാർക്ക് താൻ അത്തരമൊരു ചിഹ്നം കണ്ടുവെന്ന് സാക്ഷ്യപ്പെടുത്താനും സാധിച്ചില്ല. ദേശീയഗാനം ആലപിക്കുമ്പോഴും ഗവർണർ വേദിയിലായിരിക്കുമ്പോഴും ഹാളിൽ ചടങ്ങിന് അനുമതി റദ്ദാക്കിയ രജിസ്ട്രാറുടെ നടപടി ധിക്കാരപരമായിരുന്നു. ഇതാണ് വി സിയുടെ റിപ്പോർട്ട്. ഭാരതാംബയുടെ ചിത്രം മാലയിട്ട് പ്രദർശിപ്പിച്ചതിനാൽ ചടങ്ങ് അട്ടിമറിക്കാൻ ചില സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ സ്വാധീനത്തിൽ രജിസ്ട്രാർ പ്രവർത്തിച്ചെന്ന സംഘാടകരായ ശ്രീ പത്മനാഭ സേവാ സമിതിയുടെ പരാതിയും റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. അനുമതി റദ്ദാക്കിയത് വ്യക്തമായ കാരണങ്ങളില്ല. Governor Senate ഹാളിലെത്തിയ ശേഷമാണ് അനുമതി റദ്ദാക്കിയ മെയിൽ രാജ്ഭവന് അയച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം നിയമപ്രകാരം സെക്യൂരിറ്റി ഓഫീസറുടെയും പി ആർ ഒ സെക്ഷന്റെയും റിപ്പോർട്ട് ലഭിച്ചതിനെയും പോലീസ് അഭ്യർത്ഥിച്ചതിനെയും തുടർന്നാണ് ചടങ്ങിനുള്ള അനുമതി റദ്ദാക്കിയതെന്ന് സർവകലാശാല വൃത്തങ്ങൾ പ്രതികരിച്ചു.